സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
മുള്ളൂർക്കര NSS ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ NSS ദിനം ആചരിച്ചു.
പരിപാടിയുടെ ഭാഗമായി Career Guidance and Adolescent Counselling Cell Coordinator Binoj MU, Principal Doctor Soumya P Susheel എന്നിവർ NSS ദിന സന്ദേശം നൽകി. സ്വച്ഛതാ ഹി സേവ എന്ന പ്രവർത്തനത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തും പരിസര പ്രദേശങ്ങളും വളണ്ടിയേഴ്സ് വൃത്തിയാക്കി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, secretary Ajay Ghosh, assistant secretary Daisy Abraham, head clerk James Peter, clerk Sanal PR, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പരിപാടിയിൽ സഹകരിച്ചു. പ്രോഗ്രാം ഓഫീസർ ലക്ഷ്മി CR പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Mullurkara.